ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം, രക്തപതാക പ്രസ്ഥാനം. അധ്വാനിക്കും തൊഴിലാളികൾ ഇല്ലാതാക്കി ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട. പറയുന്നതാരെന്നറിയാമോ? ഓരോ ചെങ്കൊടി കൈകളിലെന്ത് ശുചീകരണ തൊഴിലാളികള് ഞങ്ങളെയാകെ ഇല്ലാതാക്കി ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട. ഞങ്ങൾ ചെയ്യും തൊഴിലാകെ, ഞങ്ങൾ ചെയ്യും തൊഴിലാകെ ഇല്ലാതാക്കാൻ നോക്കേണ്ട. കൊറോണ വന്ന സമയത്ത് മഹാമാരി സിന്ദാബാദ്. ശുചീകരണ തൊഴിലാളി യൂണിയൻ, ശുചീകരണ തൊഴിലാളി യൂണിയൻ, തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. ഞങ്ങൾ ചെയ്യും തൊഴിലാകെ, തൊഴിലാകെ ഇല്ലാതാക്ക്, കരി നിയമം നടപ്പിലാക്ക്. ഞങ്ങളെയാകെ പട്ടിണിക്കിട്ട്, ഞങ്ങളെയാകെ പട്ടിണിക്കിട്ട്. ചെങ്കൊടി സിന്ദാബാദ്. ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം, രക്തപതാക പ്രസ്ഥാനം. രക്തപതാക കൈകളിലെന്ത് അണിയണിയായി വരുന്നു ഞങ്ങൾ. ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം, രക്തപതാക പ്രസ്ഥാനം. ഞങ്ങൾ ചെയ്യും തൊഴിലാകെ, ഞങ്ങൾ ചെയ്യും തൊഴിലാകെ. കരി നിയമം നടപ്പിലാക്ക്. ഞങ്ങളെയാകെ പട്ടിണിക്കിട്ട് സുഖിച്ച പാവപ്പെട്ട തൊഴിലാളികളോ ഞങ്ങളാകെ വീടുകൾ തോറും മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരവാസികളെ രക്ഷിച്ച് അങ്ങനെയുള്ള ഞങ്ങളെയാകെ ഇല്ലാതാക്കാൻ നോക്കേണ്ട. ഓർത്തു കളിച്ചോ അധികാരികളെ, ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം, രക്തപതാക പ്രസ്ഥാനം. രക്തപതാക കൈകളിലെന്ത് ഞങ്ങളെന്ന് രക്തപതാക സിന്ദാബാദ്. തൊഴിലാളി വർഗം സിന്ദാബാദ്. രക്തപതാക തണലിൽ വളരും. വർഗവികാരം സിന്ദാബാദ്. തൊഴിലാളി വർഗം സിന്ദാബാദ്.
ഇൻകിലാബ് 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 സിന്ദാബാദ്.
തിരുവനന്തപുരം ജില്ലാ ശുചീകരണ തൊഴിലാളി യൂണിയൻ്റെ തൊഴിലാളി പ്രവർത്തകരാണ് ഇന്നിപ്പോൾ ഈ നഗരസഭയുടെ മുന്നിൽ ഈ കുടിൽകെട്ടി ഒരു സമരം സംഘടിപ്പിക്കുന്നത്. ഞങ്ങളെല്ലാം ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളാണ്. വീട് വീടാന്തരം കയറിയിറങ്ങി ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയുടെ തന്നെ അംഗീകൃത മാലിന്യ സംസ്കരണ ഏജൻസികൾക്ക് കൈമാറുന്ന തൊഴിലാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. കൊറോണ സമയത്ത് പോലും ഞങ്ങൾ ഈ തൊഴിൽ ഒരു പേടിയുമില്ലാതെ ഈ തൊഴിലെടുത്ത് ഈ നഗരസഭയോട് ചേർന്ന് നിന്നവരാണ്. കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കിയ വാതിൽപ്പടി സേവനം എന്നത് വളരെ അംഗീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ മറവിൽ ഹരിതകർമ്മസേനക്കാരെയാണ് ഈ ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനും കേരള സർക്കാരും പലയിടത്തും നിയോഗിച്ചത്. വാതിൽപ്പടി സേവനത്തിലൂടെ ഹരിതകർമ്മസേനക്കാരെ അജൈവ മാലിന്യം കളക്ട് ചെയ്യാനാണ് സർക്കാർ നിയോഗിച്ചതെങ്കിൽ തന്നെയും കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത തരത്തിൽ തിരുവനന്തപുരം നഗരസഭയിൽ ഹരിതകർമ്മസേനക്കാരെ കൊണ്ട് ജൈവ മാലിന്യവും വീടിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ തൊഴിലാളികളുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് ഭീമമായ തുകകൾ പിഴാക്കി പിഴ പിഴയായി ഈടാക്കിക്കൊണ്ട് ഈ നഗരസഭ ഞങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ ജൈവമാലിന്യം കളക്ട് ചെയ്യുന്ന ഈ തൊഴിലാളികളായ ഞങ്ങൾ നഗരസഭയുടെ അംഗീകൃത ഏജൻസികൾക്ക് വാർഡ് തോറും ഈ ജൈവമാലിന്യം കളക്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഹരിതകർമ്മസേനക്കാരെ ഇറക്കി അജൈവ മാലിന്യത്തിന് പകരം ജൈവമാലിന്യം കളക്ട് ചെയ്യുന്ന മൂലം ഞങ്ങളുടെ തൊഴിലിനെ ഇല്ലാതാക്കി. ഞങ്ങളുടെ ആകമാനം ഒഴിവാക്കാൻ വേണ്ടി ഈ ആരോഗ്യ വിഭാഗ ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ തൊഴിലാളികളെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് ഭീമമായ തുകകൾ പിഴ പിഴയായി ഈടാക്കിയത്. ഇതിനെതിരെ ഞങ്ങൾ പലതവണ ഇവിടുത്തെ മേയർക്കും മറ്റു നഗരസഭാ സെക്രട്ടറിക്കും ഹെൽത്ത് ചെയർപേഴ്സണും മറ്റു ചെയർമാൻമാർക്കും പരാതികൾ നിരന്തരം നൽകിയിട്ട് പോലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഞങ്ങളെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇവിടെ ഈ നഗരസഭ സ്വീകരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോടിൽ മാരായമുട്ടം സ്വദേശി ജോയി എന്ന ഒരു വ്യക്തി അവിടെ അന്ന് മരണപ്പെടുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഞങ്ങളെല്ലാം അനധികൃതമായി മാലിന്യം കൊണ്ട് തള്ളുന്നവരാവുന്ന ഒരു മുദ്ര ചാർത്തിക്കൊണ്ടാണ് ഞങ്ങളെ പീഡിപ്പിക്കുവാനായി ഈ നഗരസഭാ ഉദ്യോഗ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. കൊറോണ സമയത്തും മഹാമാരി സമയത്തും ഈ നഗരത്തിലെ നഗരവാസികളെ അവരുടെ വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിച്ച് ഈ നഗരത്തിലെ നഗരവാസികളെ രക്ഷിച്ചവരായ ഈ മേഖലയിൽ നിരവധി വർഷത്തെ പരിചയമുള്ള ഞങ്ങളെ ഒരു കാരണവും കൂടാതെ അഴിമതി കാണാൻ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ നഗരസഭ ആരോഗ്യ ഉദ്യോഗസ്ഥർ ഞങ്ങളെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നത്. ഈ ഇതൊരു ക്രൂരതയാണ്, ഞങ്ങളോട് കാണിക്കുന്ന അവഗണനയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന് വേണ്ടിയാണ് അനിശ്ചിതകാല റിലേ സമരം ഇന്നിപ്പോൾ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഞങ്ങൾ പറയുന്ന ആവശ്യങ്ങൾ പ്രധാനപ്പെട്ടത് ഞങ്ങളെ ശുചീകരണ സേനയായി അംഗീകരിക്കണം. അതുമാത്രമല്ല, കേരള സർക്കാരിൻ്റെ ഉറവിട മാലിന്യ സംസ്കരണം ഈ നഗരസഭ മുൻകൈ നടപ്പിലാക്കണം. അതിൻ്റെ പരിപാലനവും വേതനവും തൊഴിലാളികളായ ഞങ്ങൾക്ക് തന്നെ നേരിട്ട് ലഭിക്കുന്ന നടപടി സ്വീകരിക്കണം എന്നാണ് പ്രധാനപ്പെട്ടതായ ഒരു മുദ്രാവാക്യം. മറ്റൊന്ന്, ഹരിതകർമ്മ സേനക്കാരെ അജൈവ മാലിന്യവും ശുചീകരണ തൊഴിലാളികളെ ഞങ്ങൾ ജൈവ മാലിന്യവും ശേഖരിക്കാനുള്ള കർമ്മ പദ്ധതിയും ഈ നഗരസഭ നടപ്പിലാക്കണം. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചല്ലാതെ ഈ സമരത്തിൽ പിന്നോട്ടില്ല. ഇനി എത്ര നാളായാലും എത്ര മാസമായാലും എത്ര ദിവസങ്ങളായി തന്നെയും ഈ ആവശ്യങ്ങൾ നേടുന്നതുവരെ ഞങ്ങൾ ഉറച്ച നിലപാടുമായി ഞങ്ങൾ തൊഴിലാളികൾ ഒന്നടങ്കം ഈ കുടിൽ കെട്ടി ഈ സമരത്തിൽ തന്നെ ഉണ്ടാവും.
ശുചീകരണ തൊഴിലാളി യൂണിയൻ.